ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സാധാരണ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ആ വീഡിയോയുടെ കണ്ടൻറ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഫാമിലിയെക്കുറിച്ചോ മറ്റ് വിശേഷങ്ങളൊക്കെയാണ് ഞാൻ പറയാറ്. പക്ഷേ ഈ വീഡിയോയിൽ എനിക്കാഗ്രഹം നിങ്ങളെക്കുറിച്ച് അറിയാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫാമിലിയിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് അറിയാൻ എനിക്കൊരാഗ്രഹം, നിങ്ങളെ പരിചയപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണെന്നോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുവെന്നോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അത് പറയാനായിട്ട് ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയുക. അതല്ലെങ്കിൽ നമ്മുടെ പോസ്റ്റ് ഉണ്ടല്ലോ, കമ്മ്യൂണിറ്റി പോസ്റ്റ്, അതിൽ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുമ്പം gardening വീഡിയോയാണെങ്കിലും ഇങ്ങനെയുള്ള വീഡിയോകളാണെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്, എന്തൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള സജഷൻസും കൂടി നിങ്ങളൊന്ന് പറയും. എല്ലാ സജഷൻസും ചിലപ്പോൾ എനിക്ക് സ്വീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും നല്ല മാറ്റങ്ങൾ വരുത്താനായിട്ട് അല്ലെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റിയ സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ടും മറ്റ് സാഹചര്യങ്ങൾപരമായിട്ടും എനിക്ക് ബുദ്ധിമുട്ടില്ലാത്തതാണെങ്കിൽ എനിക്കത് സ്വീകരിക്കാമല്ലോ. ഒരുപാട് ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യാറ്. അല്ലാതെ നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യുന്ന കാര്യങ്ങളല്ല. അതായത് മറ്റൊരാളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ആയിട്ട് സമ്മർദ്ദമുണ്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ഇഷ്ടത്തോടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാകുമ്പോൾ നമുക്കത് കുറച്ചുകൂടി നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഞാൻ ചാനൽ ചെക്ക് ചെയ്യുമ്പം പലരും സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ തുടങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇനിയും വൈകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഞാനീ ചെയ്യുന്നത് പോലെയല്ലല്ലോ, ഒരുപാട് പേർക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, കഴിവുകളുണ്ട്. അപ്പോൾ അതൊക്കെ പുറത്ത് പ്രകടിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരമാണ്. പബ്ലിക്കായിട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല. അതല്ല, നിങ്ങൾക്കിതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും വൈകരുത്, ഉടനെ തന്നെ ചാനൽ ആക്റ്റീവാക്കണം. ആദ്യമൊക്കെ മുഖം കാണിക്കാതെയും വോയിസ് കൊടുക്കാനുള്ള ഒരു ചമ്മലോട് കൂടിയൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുക. പ്രത്യേകിച്ച് സ്റ്റേജിലൊന്നും കയറി ഒരു പരിപാടിയും അവതരിപ്പിക്കാത്ത, സ്റ്റേജ് ഫിയറൊക്കെയുള്ള ഒരു സമൂഹത്തിനെ അഭിമുഖീകരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ചെയ്ത് വരുമ്പോഴേക്കും അതൊക്കെ മാറും കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ അടുപ്പമുള്ള ആരോടെങ്കിലും സംസാരിക്കുന്നത് പോലെയൊക്കെ തോന്നുള്ളൂ. അപ്പോൾ മറക്കണ്ട, എല്ലാവരും കമൻറ്റിലൂടെ അല്ലെങ്കിൽ പോസ്റ്റിലൂടെ അറിയിക്കണേ.